ചങ്കള, ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ആന്റി, ഓ ആന്റി, ഇതേ ആന്റി കഴിച്ചിട്ടുണ്ടാ?
ആ ഞങ്ങൾ എപ്പോഴും കഴിക്കും.
എപ്പോഴും കഴിക്കും.
ആ ആ കാണുള്ളൂ.
ഇത് സീസൺ സമയത്ത് മാത്രമല്ലേ കാണുള്ളൂ?
വെച്ച് തിന്നാം, നമുക്ക് തോരൻ വയ്ക്കാം, വറുത്തരച്ച് തീയൽ വയ്ക്കാം, ആ എല്ലാം ചെയ്യാം.
ഏ ഏ എന്ത് വേണോ ചെയ്യാം. എന്റെ എല്ലാ ചക്കക്കും പൊളപ്പൻ കറിയും നാവിലെ രുചിയും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഒരു യാത്ര പോണ വഴിക്ക് ഒരു അപൂർവ കാഴ്ചയാണ്. പക്ഷേ ഇത് ശംഖാണ്, വെറൈറ്റി ശംഖിനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ വീഡിയോ. വാ. അപ്പൊ ഞങ്ങളെ ഇതാണ് ആന്റി. ആന്റിയുടെ പേര് പറയും.
റോസ റോസ.
എന്തിനാ ആന്റി? റോജ. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ചിപ്പി നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ ഈ ചിപ്പി എന്ന് പറഞ്ഞാൽ കഴിക്കാൻ അടിപൊളിയാണ്. ഞങ്ങളെ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിന്റെ രുചി അല്ലേ ആന്റി?
ആ
പക്ഷേ ഞാൻ ഇതല്ല നിങ്ങൾ മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആന്റിയുടെ കയ്യിലിരിക്കുന്ന സാധനമാണ് ശംഖ്.
ചങ്ക് ചങ്ക്
ചങ്ങളെ, നമ്മൾ പറഞ്ഞ വെറൈറ്റി എന്ന് പറഞ്ഞതാ ഇവനാണ് കണ്ടാ. ആന്റി, ഇതിന്റെ പേരെന്ന് പറയുന്നത് ആന്റി?
ചങ്ക്.
അതിന് ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ?
ചങ്കിന്റെ കണ്ണുണ്ട്, ചങ്കുണ്ട്, ഇറച്ചി, ചങ്കിറച്ചി.
ചങ്കിറച്ചി. ഇതിന് അപ്പൊ ഇതിന്റെ പേര് ചങ്ക് ഇറച്ചി എന്നാണ്.
ആ ചങ്കിറച്ചി.
ആന്റി, ഇത് എങ്ങനെയാണ് ഇതിന്റെ വില എങ്ങനെയാണ് ആന്റി?
ഇത് വില നൂറെണ്ണ അറുന്നൂറ് രൂപ.
ഏ നൂറെണ്ണം അറുന്നൂറ് രൂപ. സാധാരണ ഞങ്ങൾ ഈ സാധനം നല്ല രുചിയും പിന്നെ അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കൂടുതൽ അല്ലേ ആന്റി?
ആ മട്ടനെക്കാളും നല്ല രുചിയുള്ളതാണ്.
തന്നെ അല്ലേ ആന്റി? ഈ ചിപ്പിയെക്കാട്ടും രുചി കൂടുതലാണല്ലേ ഇത്?
അതെ അതെ, ആ രുചി കൂടുതലാണ്.
ചങ്ങള, ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ആന്റി, ഇതേ ആന്റി കഴിച്ചിട്ടുണ്ടോ?
ആ ഞങ്ങൾ എപ്പോഴും കഴിക്കും.
എപ്പോഴും കഴിക്കും.
ആ ആ കാണുള്ളൂ.
ഇത് സീസൺ സമയത്ത് മാത്രമല്ലേ കാണുള്ളൂ?
അവിച്ച് തിന്നാം, ചുട്ട് തിന്നാം, കേട്ടോ.
ഏ ഏ ഏ
ചുട്ട് തിന്നാം, അവിച്ച് തിന്നാം, നമുക്ക് തോരൻ വയ്ക്കാം, വറുത്തരച്ച് തീയൽ വയ്ക്കാം, ആ എല്ലാം ചെയ്യാം.
ഏ ഏ എന്ത് വേണോ ചെയ്യാം. ചക്കട സംഭവം അടിപൊളിയായിട്ട്. ഇത് ഒരു വെറൈറ്റി കണ്ടപ്പോഴാണ് ഞാൻ ചാടി ഇറങ്ങിയത്. ആന്റി, ഇതിൻ്റെ അകത്ത് ചത ശരിക്കും കാണുമല്ലേ ആന്റി?
ഇതിന് കാണുന്ന ഇതിനകത്തുള്ള ചില കുറച്ചേ കാണുള്ളൂ.
കുറച്ചേ കാണുള്ളൂ അല്ലേ? പക്ഷെ അതത്രയും ഉരുപ്പടിയാണ്.
ഊരിപ്പടും.
ഇതിന്റെ അകത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഉത്തുപരേ ഉള്ളൂ. പക്ഷെ അത് അടിപൊളി ഗുണമുള്ള സാധനം എന്നാണ് പറയണത് അല്ലേ?
ഓ കണവേക്കാളും നല്ല രുചിയുള്ളതാണ്.
കണവേക്കാട്ടി രുചി കൂടുതലാണ്.
രുചി കൂടുതൽ.
ഏ മാമ പേര് പറയും.
രാഘവൻ.
രാഘവൻ. എത്ര നാളുകൊണ്ട് കച്ചവടം ഞാൻ തന്നെ.
ഒരുപാട് നാളുകൊണ്ട് കച്ചവടം. മക്കളെ, ഹോട്ടലേറെ വില, ഹോട്ടലേറെ വില.
ചക്കണ കണ്ട, ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടേ.
രൂപ.
തൊട്ടപ്പം പിതുങ്ങണ്
മുതു മുതു ഭയങ്കര വിലയാക്കി. ഹോട്ടൽ അവിടെ തന്നെ ആയിരം രൂപയായി.
കണ്ട, അതിന്റെ പുറമൊക്കെ ഭയങ്കര രസമാണ് കണ്ടാ.
ഇരുന്നൂറ്റമ്പത് രൂപ ഇറച്ചി ഉണ്ടോ നോക്കി, തൂക്കി നോക്കി, എടുത്ത് നോക്കി.
ഇവിടെ നോക്കി ചങ്ങളെ കണ്ട,
മുതു ഭയങ്കര വില. അല്ല, നിങ്ങൾ അങ്ങോട്ടും ചിലവ് വരും കേട്ടോ.
ചങ്ങളെ വെറൈറ്റി ശംഖ് കണ്ട. ഇത് കഴിക്കാം, അടിപൊളി സാധനമാണ്. വലുത് നോക്കി തെരഞ്ഞത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നല്ല വലിയ സൈസാണ് കണ്ടാ. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല ചത കാണും കണ്ടാ. അടിപൊളി ചങ്ക്, അടിപൊളി ചങ്ക്. ഇതാ വാ തുറന്ന് പറഞ്ഞേട്ടെ ഞങ്ങളേട്ടാ, എല്ലാം ജീവനുണ്ട്, ഫ്രഷ് സാധനമാണ് ഇതാ മാം കൊടുക്കണത്. അല്ലേ മാ? തലാസ സാധനങ്ങളൊന്നും കൊണ്ട് വിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാം ഫ്രഷ് സാധനം, ജീവനോടെ കടപ്പുറത്തുനിന്ന് പിടിച്ചോണ്ട് വന്ന് കൊണ്ട് വിൽക്കുന്ന സാധനമാണ്. ആന്റി, ഞാനിവിടെ കുറച്ചു നേരം കച്ചവടത്തിന് ഇരിക്കട്ടാ, വിറ്റ് തരാം.
ഇരുന്നോ.
ആന്റിന്റെ അടുത്തിരിക്കുന്ന ചിപ്പി എന്ന് പറഞ്ഞാൽ നല്ല വലിയ സൈസാണ്. ഇത് നല്ല ചതക്കട്ടിയുള്ള ചിപ്പിയാണ് അല്ലേ ആന്റി? ആന്റി എല്ലാ ദിവസവും ഇവിടെ കാണുമല്ല. എത്ര മണിക്കാണ് രാവിലെ പറഞ്ഞേ?
രാവിലെ ഒമ്പത് പത്ത് മണിയാവും.
ഒമ്പത് പത്ത് മണിക്ക് വരും.
ആ, ആറ് മണി വരെ വേണം.
എത്ര മണി വരെ കാണും? രാവിലെ പത്ത് മണിക്ക് ആന്റി ഇവിടെ വരും, വൈകുന്നേരം ആറ് മണിക്ക് ആന്റി ഇവിടെ നിന്ന് പോവുള്ളൂ. ഇപ്പൊ അത്യാവശ്യം വില കൂടുതലാണ് ആന്റി ചിപ്പി, അല്ലേ ആന്റി?
ആ, വില കൊടുക്കും.
എവിടെ പോയിരുന്നാലും വില കൂടുതലാണ്. പക്ഷെ ഇവിടുത്തെ ഒരു ചിപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നല്ല ചതക്കട്ടിയുള്ള ചിപ്പിയാണേ, കണ്ട. അതുകൊണ്ട് ഇവിടെ ഇവിടെ കൂടി പോകുമ്പോൾ ഉറപ്പായിട്ട് ആന്റിയുടെ നിന്ന് മാമന്റെ നിന്ന് ചിപ്പി വാങ്ങിക്കണം. ഞങ്ങളെ കണ്ട ചെറിയ ചിപ്പിയാണെങ്കിലും ഇതാ അതിൻ്റെ അകത്ത് നല്ല ചതയുണ്ട് കേട്ടാ. പക്ഷെ നേരത്തൊക്കെ മാമ ചിപ്പി വാങ്ങിക്കുമ്പോൾ ചത കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ സീസൺ ആയതുകൊണ്ട് ചതയുണ്ട് അല്ലേ ആന്റി?
ആ ആ
കണ്ട ചെറിയ ചിപ്പിക്ക് നല്ല ചതയുണ്ട് ഞങ്ങൾ. അപ്പം ഈ വലിയ ചിപ്പിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചത കാണും ഇതിൻ്റെ അകത്ത്, അത് ഉറപ്പാണ്. ഇപ്പൊ എത്രയാണ് ഇത് വലിയ ചിപ്പി?
എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ. എത്ര എത്ര എണ്ണം?
നൂറ്.
നൂറെണ്ണം ഞങ്ങൾ എണ്ണൂറ് രൂപയാണ് കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരാൾ ഇവിടെ വരണമെങ്കിൽ അവർക്ക് പൈസ കുറച്ച് കൊടുക്കണം, കുറച്ച് പൈസ വാങ്ങിക്കണം, അതുപോലെ ചിപ്പിയും കൂടുതൽ കൊടുക്കണം.
ആ ഓ ഓ കൊടുക്കാം.
കൊടുക്കുമല്ലേ ഞങ്ങള്? നല്ല സ്നേഹമുള്ള ആന്റിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കുറച്ചേരം ഇവിടെ നിന്ന് കച്ചവടം ചെയ്യണമെന്നുണ്ടായിരുന്നു ഞങ്ങൾ, പക്ഷെ നമുക്ക് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. സംഭവം അടിപൊളി. ആന്റി ഈ സ്ഥലം ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക ആന്റി.
മുക്കാല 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 ബാങ്കിന്റെ അടുത്ത്.
ആ ഞങ്ങളെ മുക്കാലെ ബാങ്കിന്റെ അടുത്താണ് അവനും ആന്റിയും കൂടി ഇരിക്കുന്നത്. അപ്പോ ഇത് വാങ്ങി കഴിക്കട്ടല്ലോ അവൻ എല്ലാരും. അപ്പൊ ഞങ്ങൾ ഇത്തരത്തിലുള്ള വെറൈറ്റി കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതിനെന്റെ എല്ലാ ചങ്ങൾക്കും ടാറ്റ. ആന്റി ഒരു ടാറ്റ കൊടുക്കാം ആന്റി.
ടാറ്റാ.
ടാറ്റ.
Bye bye.
എന്ത് രസം നോക്കി നോക്കി അതിന്റെ പിറം ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യണേ. എന്റെ അണ്ണ ഇങ്ങോട്ട് നോക്ക്, സബി അലുവ പോലെ പോണ, അലുവ പോലെ ഇങ്ങോട്ട് നോക്ക്. എടാ തള്ളേ, ഇതിന്റെ അകത്ത് നോക്കി ഞങ്ങളെ. എന്റെ അണ്ണ ഇവിടെ നോക്കി. എടി സബി, ഇതൊക്കെ ഇങ്ങോട്ട് നോക്ക്, അലുവ വേണ്ട. ഞങ്ങളെ കണ്ടോ? നോക്കി കാണാത്തവരുണ്ടെ കണ്ടോ കണ്ടോ കളി പറഞ്ഞേണ്ട. ഓ കണ്ട ജെല്ലി ഫിഷിന്റെ അകമാണ് ചെങ്കളെ. നോക്ക്, വാ എന്റെ അണ്ണ ഇങ്ങോട്ട് നോക്ക്, ജെല്ലി ഫിഷിന്റെ അകം ഇത്രയും നല്ല രസമാണോ സബി?
പക്ഷെ അന്ന് നമ്മൾ വന്നപ്പോൾ.